Good morning. അപ്പോൾ നമുക്ക് ഓണം വെക്കേഷനൊക്കെ ആയല്ലേ? അപ്പോൾ പലർക്കും പല സ്ഥലങ്ങളിലേക്കൊക്കെ ടൂറ് പോവുകയും അതുപോലെ തന്നെ മാറി നിൽക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ? അപ്പോൾ ചെടികളുള്ളവർ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നമാണ് ഇങ്ങനെ നമുക്ക് മാറി നിൽക്കാൻ പറ്റാതെ വരുന്നത് അല്ലേ? അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാനും അങ്ങനെയൊക്കെ നമുക്ക് സൗകര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വരുമ്പോൾ ചെടികൾ നാശമായി പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അത് എന്താണൊക്കെ അവസ്ഥ എന്നൊക്കെയുള്ള ഒരു ആശങ്ക നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു സമാധാനത്തോടു കൂടി ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒക്കെ നേരിടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്നുള്ളത് കാണാം. ഉള്ള പ്ലാന്റിനേക്കാളും കുറച്ച് കെയർ കൂടുതൽ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് പെറ്റൂണിയ പ്ലാന്റ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ പെറ്റൂണിയ പ്ലാന്റ്സുകൾക്ക് പ്രത്യേകിച്ചും വെള്ളമില്ലാതെ വരികയും അല്ലെങ്കിൽ അതെന്തെങ്കിലും രീതിയിൽ നല്ല നല്ല വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എനിക്കും അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി എങ്ങനെ അതിനെ ഒന്ന് മറികടക്കാം എന്നുള്ളൊരു ആലോചനയിലാണ് ഈ ഒരു കാര്യം എനിക്ക് ചെയ്ത് കൊടുക്കുകയും അത് അത്യാവശ്യം നല്ല രീതിയിൽ സക്സസ് ആവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പോട്ടി മിക്സ് മണ്ണ് മാത്രമാണ് ഉപയോഗിച്ച് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് ഡ്രൈ ആയിപ്പോയി പ്ലാന്റ്സുകൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില ആൾക്കാർ കൊക്കോപീറ്റ് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോയാലൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൃത്യമായിട്ടും അതിനകത്തൊരു ഈർപ്പം നിന്ന് ചെടികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഒത്തിരി സൂര്യപ്രകാശത്തിലാണ് ഇരിക്കണതെങ്കിൽ വെള്ളം വാർന്നു പോവുകയും അത് ഡ്രൈ ആയി പോവുകയും ചെയ്യാറുമുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ചെടി അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് പൂക്കളും മൊട്ടുകളും കായ്കളൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു പെറ്റൂണിയയുടെ പ്ലാന്റാണ്. അപ്പോൾ ഇത് അത്യാവശ്യം മണ്ണിലാണ് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചട്ടി ഞാൻ മറ്റൊരു ചട്ടിയിലേക്ക് ഇറക്കി വെച്ചേക്കുവാണ്. ഈ ചട്ടിയുടെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഹോളില്ല. അപ്പം ഈ ചട്ടിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഈ ഒരു ചട്ടിയിലേക്ക് വന്ന് സ്റ്റോർ ചെയ്ത് താഴെ നിൽക്കും. അപ്പം വെള്ളം അത്യാവശ്യം രീതിയിൽ ഇതിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ എല്ലാ ചെടികളും തന്നെ ഇപ്പോൾ ചെയ്തു കൊടുത്തേക്കുന്നത്. കാരണം നമ്മൾ രണ്ടോ മൂന്നോ ദിവസം മാറി നിൽക്കുമ്പോൾ ചെടികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഈ ഒരു രീതി ചെയ്തു കൊടുത്തിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണിൽ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. ഞാനിപ്പോൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഈ താഴെ ഇരിക്കുന്ന ചട്ടിയിലേക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നിങ്ങൾ ചെടി മുക്കി വെച്ചിട്ട് പോകരുത്. ഒരുപാട് അങ്ങനെ ഈർപ്പം നിലനിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ ചിലപ്പോൾ മടിയിൽ നിന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഫംഗൽ വന്നിട്ട് ചീഞ്ഞു പോകും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഉണ്ടോയെന്ന് നോക്കുക. കൂടാതെ നമ്മൾ പോകുന്ന ദിവസം ഏതാണോ അന്നത്തെ ദിവസം ഈ ഒരു ചട്ടിയിലേക്ക് നല്ല നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുക. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളം വാർന്ന് ഈ ഒരു ചട്ടിയിലേക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കും. സ്റ്റോർ ചെയ്ത് വെച്ച് കഴിയുമ്പം ഇനി കുറച്ചും കൂടി വെള്ളം വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് സാഫ് കൂടെ ആഡ് ചെയ്ത സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ ഫംഗലായിട്ടുള്ള ഡിസീസ് ഇതിന് വരാതെയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇനിയൊരു കാര്യം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള സ്ഥലങ്ങളിൽ ഡോപ്ലർ പോലെയുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് അത് നമുക്ക് ബോട്ടിൽ ഫിക്സ് ചെയ്തിട്ട് ചട്ടിയിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എത്രയാണോ ഡ്രോപ്പ് വേണ്ടത് ആ ഒരു ഡ്രോപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ഈ ഒരു ചെടിക്ക് ഈർപ്പം നിലനിർത്തി കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ചെടികൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു രണ്ട് രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ചട്ടി വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഡോപ്ലർ ഞാൻ വാങ്ങിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോപ്ലർ ഓർഡർ ചെയ്ത് വാങ്ങിക്കാം. എന്നിട്ട് നമുക്ക് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞപ്പം പലർക്കും സംശയം തോന്നും, നമുക്ക് പെറ്റൂണിയയുടെ ചെടികളുള്ള അത്രയും തന്നെ നമുക്ക് പോട്ട് വാങ്ങേണ്ടി വരില്ലേ എന്നൊരു സംശയം തോന്നാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇനിയുള്ള കാര്യം ഞാൻ പറയുന്നത്. നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ള പോട്ടുകൾ, ഇതിപ്പോൾ യൂസ് ചെയ്ത പോട്ടാണ്. ഈ പോട്ടുകൾ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ ഹോൾസ് നന്നായിട്ട് നമ്മളൊന്ന് ക്ലോസ് ചെയ്തിട്ട് വെള്ളം അടിയിലേക്ക് വാർന്നു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് വെച്ച് കൊടുത്ത് ഈ ഒരു പോട്ട് ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് പോവാം. അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം പുതിയ പോട്ടുകൾ മേടിക്കണം എന്നില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പഴയ പോട്ടുകൾ ഇരുന്നത് കൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെറ്റൂണിയയ്ക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് നമുക്ക് വെക്കേഷൻ ആഘോഷിച്ചിട്ട് തിരിച്ച് വന്നാലും ചെടികൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയ പെറ്റൂണിയയുടെ തൈകളൊക്കെ നമ്മൾ പറിച്ച് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ ഈർപ്പം വേണം. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതത്തിലേക്കാണ് ഇത് നട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ നനച്ച് കൊടുക്കുകയാണെങ്കിൽ 2-3 ദിവസമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് ഈർപ്പം നിലനിന്ന് പ്ലാന്റ്സിന് കുഴപ്പമൊന്നുമില്ലാതിരിക്കും. അങ്ങനെയും നമുക്ക് പ്ലാന്റുകൾ സംരക്ഷിച്ചെടുക്കാം കേട്ടോ. പലരും ചെയ്തിട്ടുണ്ടാവാം, എന്നാൽ പോലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.